ഭഗവാൻ സമ്പൂർണ്ണ പ്രണയം തന്നെയാണ്. പക്ഷെ അത് ഈ ഭൂമിയിലുള്ള പ്രണയത്തെയല്ല ഉദ്ദേശിക്കുന്നത്. ഭഗവാനോടുള്ളത് പ്രേമഭക്തിയാണ്. അതായത് അതിനൊരു പ്രത്യേക വേർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയല്ലേ, രാഗാനുഗ ഭക്തി എന്നൊക്കെ പറയും. അത് ഭഗവാനോടുള്ള ആ ഒരു ഉയർന്ന ഭക്തി, അവിടെ ശരീരത്തിനല്ല importance.
Ambili ma'am, welcome to ABC Malayalam Jyothisham.
നമസ്തേ, ഓം ശ്രീ മാത്രേ നമഃ.
മാമിൻ്റെ വീഡിയോസിലെല്ലാം കൃഷ്ണനെ കുറിച്ച് ഒരുപാട് പറയുന്നതായിട്ട് കണ്ടു. നമ്മളൊക്കെ കേട്ട കൃഷ്ണൻ എന്ന് പറയുന്നത് പ്രേമത്തിൻ്റെയൊക്കെ ഒരു അത്ര ഫീല് തരുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ കൃഷ്ണൻ ആരായിരുന്നു? അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലം, നമുക്ക് മലയാളികൾക്ക് ഗുരുവായൂരാണ് ഏറ്റവും വലുത്. അപ്പം അവിടെ തൊഴേണ്ടതും അവിടുത്തെ രീതികളെക്കുറിച്ചും എല്ലാം ഒന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായിട്ടും എനിക്കറിയാവുന്നത് പറഞ്ഞു തരാം. നമ്മൾ അറിവിൻ്റെ കാര്യത്തിൽ ഫസ്റ്റ് ഓഫ് ഓൾ ആരും പൂർണ്ണരല്ല, എല്ലാവർക്കും പരിമിതികൾ ഒരുപാടുണ്ട്. കൃഷ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു പക്ഷേ ഈ എപ്പിസോഡോ അല്ലെങ്കിൽ ഈ ജന്മമോ മതിയാവില്ല. ഭഗവാനെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നത് അഖില കോടി ബ്രഹ്മാണ്ഡ നായകൻ എന്നാണ്, അല്ലെങ്കിൽ പരമദിവ്യോത്തമ പുരുഷൻ എന്നാണ് പറയുന്നത്. പൊതുവെ എല്ലാവരും ഗുരുവായൂർ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ആദ്യം ചോദിക്കുന്നത് ഭഗവാനെ എനിക്ക് ജോലി തരൂ, അല്ലെങ്കിൽ എനിക്ക് ഒരു നല്ല കല്യാണം വേണം, ഒരു കുട്ടി വേണം. പക്ഷേ യഥാർത്ഥത്തിൽ കൃഷ്ണൻ ഇതൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഭഗവാനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അത് ഭക്തിയിലുള്ള ഉയർച്ചയാണ്. നമുക്ക് ഭക്തിയിൽ ഉയരാൻ പറ്റിയാൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ. അതിന് ഏറ്റവും ബെസ്റ്റായിരിക്കുന്നത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. പിന്നെ കുറേ പേർക്കൊരു ഡൗട്ടുണ്ട്, കൃഷ്ണനാണോ ആദ്യം അല്ലെങ്കിൽ വിഷ്ണു ആണോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ കൃഷ്ണൻ തന്നെയാണ് സുപ്രീം ലോർഡ്. അപ്പം അത് ഏറ്റവും കൂടുതൽ പബ്ലിക്കിലേക്ക് എത്തിച്ചത് ഇസ്കോൺ എന്ന് പറയുന്ന സംഘടനയാണ്, International Society of Krishna Consciousness, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സംഘടന. അപ്പം അതിൽ നമ്മുടെ ഗുരു ശ്രീല പ്രഭുപാജി, ജയപതാക് മഹാരാജ്, അവരിലൂടെയാണ് കുറച്ചെങ്കിലും നമുക്ക് കൃഷ്ണനെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. ഭഗവാന് ഏറ്റവും, നമ്മളെല്ലാവരും ഭഗവാനെ നോക്കി പോകുന്നുണ്ട് അല്ലേ? പക്ഷെ ഭഗവാൻ പറയുന്നു അദ്ദേഹം നോക്കുന്നത് ശ്രീമതി രാധാറാണിയാണെന്ന്. അതായത് ഭഗവാന്റെ അന്തർശക്തി, അന്തർശക്തിയായ ശ്രീമതി രാധാറാണി ഉണ്ടെങ്കിലേ ഭഗവാൻ ഉള്ളൂ. പിന്നെന്ന് പറയുമ്പം ദേവിയുടെ ഭാവമാണ് ശ്രീമതി രാധാറാണിക്ക്. ആ ഭാവം തന്നെയാണ് നമ്മുടെ ഭദ്രകാളി അങ്ങനെയൊക്കെ വരുന്നത്. ദേവി നമുക്ക് നൽകുന്നത് ഭൗതിക സുഖങ്ങളാണെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ നമുക്ക് നൽകുന്നത് ആത്മീയ സുഖമാണ്. ആത്മീയ സുഖത്തിലെത്തുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും മറ്റാഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അതായത് കുറച്ചും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ, നമുക്കിപ്പോൾ ഒരു വീടുണ്ടാക്കി, നമ്മൾ വീടുണ്ടാക്കി നല്ലൊരു വണ്ടി വാങ്ങിച്ചു, നല്ല വിവാഹം ചെയ്തു, എന്നിട്ടും നമ്മൾ എന്താവുന്നില്ല, സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. എന്തെങ്കിലും വീണ്ടും വീണ്ടും നമുക്ക് കുറവുകൾ വന്നുകൊണ്ടേയിരിക്കും ജീവിതത്തിൽ. പക്ഷേ ഒരു ഭഗവാനെ ഭജിച്ചിട്ട് നമ്മളൊരു സ്റ്റേജിൽ എത്തുകയാണെങ്കിൽ ഇതൊന്നും നമുക്ക് വിഷയമേ അല്ല. കിടന്നുറങ്ങാൻ ഇന്ന പ്ലേസ് വേണം, അല്ലെങ്കിൽ കഴിക്കാൻ ഇന്ന ഭക്ഷണം വേണം, ഇങ്ങനെയുള്ള ഒന്നും, അതാണ് ഭക്തിയിൽ ഉയർന്നാലുള്ള നമ്മുടെ അതീന്ദ്രിയ അവസ്ഥ എന്ന് പറയുന്നത്. എന്തുണ്ടോ അതിൽ നമ്മൾ തൃപ്തരായിരിക്കും. അങ്ങനെ കൃഷ്ണനെ മനസ്സിലാക്കി ഗുരുവായൂർ നടയിൽ ചെല്ലുന്ന ഒരാളും ഭൗതികമായിട്ട് ഒന്നും ആഗ്രഹിക്കില്ല. എന്നാൽ ഭഗവാനിലേക്ക് നമ്മൾ അടുക്കുമ്പം ഭൗതികത നമുക്ക് കിട്ടുന്നുണ്ട്. പലരും പറയും ഗുരുവായൂർ പോയി പാൽപ്പായസം നടത്തിയപ്പം എൻ്റെ കാര്യം നടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഭഗവാൻ നടത്തുന്നതല്ല, ശരിക്കും ഭഗവാന്റെ വക്ഷസ്ഥാനത്തിരിക്കുന്ന ലക്ഷ്മി ദേവി തരുന്നതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ വീട്ടിലിപ്പം ഒരാൾ കല്യാണം എന്തെങ്കിലും ഇൻവിറ്റേഷനൊക്കെ ആയിട്ട് വരുമ്പം എന്നെ മാത്രം ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഞാൻ പോവില്ല.
എൻ്റെ ഹസ്ബൻഡിനെ മാത്രം ഇൻവൈറ്റ് ചെയ്താലും നമുക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഭഗവാന്റെ വക്ഷസ്ഥാനത്ത് ലക്ഷ്മി ദേവി ഇരിക്കുമ്പം ആരാണോ ഭഗവാനെ കാണാൻ ചെല്ലുന്നത്, ആരാണോ കൃഷ്ണനെ ഉള്ളിൽ നമ്മൾ സ്ഥാപിക്കുന്നത്, ഓട്ടോമാറ്റിക്കലി അവിടെ ദേവിയുടെ കടാക്ഷം കിട്ടും. അപ്പം ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അർജുനനോട് ഗീതയിൽ, ഗീത മനസ്സിലാക്കണമെങ്കിൽ പോലും നമ്മൾ അർജുനനെ പോലെ ആയിരിക്കണമെന്ന്. അർജുനൻ ഭഗവാൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഹൃത്താണ്, ഗുരുവാണ്, സഹോദരനാണ്. അങ്ങനെ എല്ലാ നിലയിലും നിന്നുകൊണ്ട് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റൂ മുന്നോട്ട്. ഇല്ലെങ്കിൽ എപ്പോഴും നമുക്ക് പരാതികളായിരിക്കും, കുറവുകളായിരിക്കും. ഭഗവാനെ അറിയുന്ന ഒരു വ്യക്തി പൂർണ്ണനായിരിക്കും. കാരണം അദ്ദേഹത്തിന് പിന്നെ ഭൗതിക ആഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒന്നുമില്ലാത്തൊരു വ്യക്തിക്ക് നടക്കിൽ ചെന്ന് പ്രാർത്ഥിക്കാനും ഒന്നുമില്ല. ആ തൃപ്പാദ വിന്ദങ്ങൾ, അദ്ദേഹത്തിൻ്റെ പാതാര വിന്ദങ്ങളൊന്ന് കാണാൻ പറ്റിയാൽ മതി. ഭഗവാൻ ഒരു ഭാഗത്ത് പറയുന്നു, എല്ലാവരും എന്താണ് എൻ്റെ പാദം തേടി വരുന്നത്? കൃഷ്ണപാദം എന്ന് പറയുമ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ശരിക്കും നമ്മളെ പോലെയുള്ള സാധാരണ വ്യക്തികൾക്ക് ഒരിക്കലും ഭഗവാന്റെ മുഖത്തേക്ക് നോക്കാൻ പോലുള്ള യോഗ്യതയില്ല. ജന്മജന്മാന്തരങ്ങൾ പലതരത്തിലുള്ള പാപങ്ങൾ ചെയ്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരുപാട് ഒത്തിരി പാപങ്ങളുണ്ട്. അതിൻ്റെ പരിണിത ഫലമാണ് നമ്മുടെ എല്ലാവരുടെയും മനുഷ്യജന്മം. അപ്പോൾ ഏതെങ്കിലും ഒരു ജന്മത്തിൽ നമ്മൾ ഭഗവാനെ അറിയാനിട വരികയാണ്. അങ്ങനെ അറിയാനിട വന്നു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ നാമവുമായിട്ട് ജീവിച്ചു തുടങ്ങിയാൽ പിന്നെ നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ചാൽ പോലും നമുക്കതൊരു വിഷമം തോന്നില്ല. കാരണം എല്ലാവരും മരിക്കും. ജനനമുണ്ടെങ്കിൽ ജനനത്തിനോടൊപ്പം മരണമുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ചെറിയ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ ആരാണെന്ന് മനസ്സിലാക്കി, അദ്ദേഹം പറയുന്ന ആ സാത്വിക രീതി എന്താണെന്ന് മനസ്സിലാക്കി ജീവിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ലോകത്തിലുള്ള ഒരു വേദനകളും നമ്മൾക്ക് എഫക്റ്റ് ചെയ്യില്ല, ഒരിക്കലും എഫക്റ്റ് ചെയ്യില്ല. കാരണം നമ്മൾ മനസ്സിലാക്കും നമ്മളെല്ലാം ഇൻഡിവിജ്വൽ ആത്മാക്കളാണ്. ഈ ശരീരം കൊണ്ടുണ്ടായിരിക്കുന്ന ബന്ധങ്ങളാണെല്ലാം, അച്ഛൻ, അമ്മ, ചേട്ടൻ, ഭർത്താവ്, ചേച്ചി, കുട്ടികൾ. പക്ഷേ ഇവരിലൊക്കെ ആരെങ്കിലുമൊക്കെ മരിച്ചു പോയാൽ നമ്മൾ മാക്സിമം ഒരു 16 ദിവസം വിഷമിക്കും, ഇല്ലെങ്കിൽ ഒരു 41 ദിവസം വിഷമിക്കും. പോട്ടെ, ഒരു 5 വർഷം തുല്യമായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ബലിയൊക്കെ ഇടും, പിന്നെ കരച്ചിൽ പോലും ഇല്ല. അതായത് അതിനോട് നമ്മൾ പൊരുത്തപ്പെടുകയാണ്. ഇതേ അവസ്ഥയാണ് കൃഷ്ണനുമായി ബന്ധപ്പെട്ട് ഭൗതികതയിൽ നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ. അപ്പോൾ ആദ്യം ഭഗവാൻ ചെയ്യലെന്താണെന്നറിയോ? നമ്മളിൽ നിന്ന് എല്ലാം എടുത്തങ്ങ് മാറ്റും. നമുക്ക് എത്ര സമ്പത്തുണ്ടോ, എത്ര വലിയ പൊസിഷനുണ്ടോ, എല്ലാം ഭഗവാൻ കളയും. പൂർണ്ണമായിട്ട് ഒരു ഗ്ലാസ്സിൽ ക്ലിയർ വെള്ളം വെച്ചതുപോലെ നമ്മുടെ മനസ്സും ശരീരവും ക്ലിയർ ആയി കഴിഞ്ഞാൽ ഭഗവാനെ നമുക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ അറിയുമ്പോൾ ഭഗവാൻ നമുക്കെല്ലാം ഭഗവാന്റെ വൈഫായ ലക്ഷ്മി ദേവി തരും. പക്ഷെ ഇതിനോടൊന്നും നമുക്ക് ആസക്തി ഉണ്ടാവില്ല. ഇപ്പോഴും അമ്പലത്തിലൊക്കെ ചെന്നാൽ, പ്രത്യേകിച്ച് ഗുരുവായൂർ ചെന്നാൽ നമ്മൾ ആദ്യം പറയേണ്ടത്, ഭഗവാനെ എനിക്ക് ഭക്തി തരൂ, അങ്ങേ അറിയാനുള്ള ഒരു ആഗ്രഹം ഈ ജന്മത്തിൽ എനിക്കുണ്ട്, അതങ്ങ് പൂർത്തിയാക്കി തരൂ. ആ ഒരു പ്രാർത്ഥന മതി. കാരണം ഭഗവാൻ അറിയാം ഭക്തൻ എന്ത് കൊടുക്കണമെന്ന്. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു കാര്യം ഭഗവാൻ എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്ത ഹൃദയത്തിലാണ്. ആരാണോ ഭഗവാന്റെ ഭക്തരെ ബഹുമാനിക്കുന്നത് അവരോടൊപ്പം ഭഗവാൻ ഉണ്ടാവും. അല്ലാതെ നമ്മൾ കൊടുക്കുന്ന ഒരു വഴിപാടോ അല്ലെങ്കിൽ മറ്റൊന്നും അല്ല ഭഗവാന് വലുത്. ഒരു തുളസിയില വെക്കുന്നവനും 100 കോടി രൂപ കൊടുക്കുന്നവനും ഭഗവാൻ ഈക്വലാ. അത് നമ്മൾ എന്താ പറയുക, പൂന്താനം തിരുമേനിയുടെ കഥയിലൂടെ ഒക്കെ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഭഗവാൻ എപ്പോഴും വളരെ സിമ്പിളാണ്. അടുത്തറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഭഗവാനെ വിട്ടിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ശ്രീനിവാസ പെരുമാളുടെ കല്യാണം എടുക്കുകയാണെങ്കിൽ അതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഭഗവാന്റെ ആ മഹത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് എന്തെങ്കിലും ഒരു ചെറിയ ആഗ്രഹം നമ്മൾ മനസ്സിൽ വെച്ചാൽ പോലും സമയമാകുമ്പോൾ ഭഗവാൻ അത് തീർച്ചയായിട്ടും തരും. അതുകൊണ്ടാണ് ഭഗവാന് അച്യുതൻ എന്നൊരു പേര് വന്നത്. ച്യുതിയില്ലാത്തവൻ, നാശമില്ലാത്തവൻ. വാസുദേവൻ എന്നൊക്കെ പറയുമ്പോൾ ഭഗവാന് അനേക കോടി നാമങ്ങളുണ്ട്. പക്ഷെ ഓരോ നാമത്തിനും അതിൻ്റേതായ അർത്ഥങ്ങളുമുണ്ട്. ഭഗവാൻ കൃഷ്ണനാണോ വിഷ്ണുവാണോ വലുതെന്ന് വെച്ചാൽ നോർമലി എല്ലാവരും പറയലെന്താ?
വിഷ്ണു.
വിഷ്ണു ആണെന്ന്. പക്ഷേ ഗോലോക വൃന്ദാവനത്തിലിരിക്കുന്ന ഭഗവാൻ, നമ്മൾ ഈ ഭൂമിയിൽ കാണുന്ന വൃന്ദാവനത്തിൻ്റെ മറ്റൊരു ഒറിജിനൽ പ്ലേസ് ഉണ്ട്. നമ്മുടെ 7 ലോകങ്ങൾ താഴേക്ക് മുകളിലേക്കുള്ള 7 ലോകങ്ങൾ കഴിഞ്ഞ് ബ്രഹ്മലോകം കഴിഞ്ഞ് വൈകുണ്ഠം കഴിഞ്ഞ് കൈലാസം കഴിഞ്ഞ് വിരജാനദി കഴിഞ്ഞ് ബ്രഹ്മജ്യോതി കഴിഞ്ഞിട്ട് ഭഗവാന്റെ ഗോലോകമുണ്ട്. അതൊരു ഇമാജിനേഷൻ അല്ല. കാരണം എത്രയോ വർഷങ്ങൾക്ക് മുൻപ് പൂന്താനം തിരുമേനി പോലും ഗോലോകത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സത്യമായ കാര്യം തന്നെയാണ്. പക്ഷെ അവിടെ ഒന്നും എത്താനുള്ള യോഗ്യത നമുക്കാർക്കും ഇല്ല എന്നുള്ളതാണ്. കാരണം നമ്മളെല്ലാവരും ഭൗതികതയിൽ കണക്റ്റ് ആയിരിക്കുന്ന ആൾക്കാരാണ്. എത്ര ഭക്തിയുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചു പോകും. അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഈ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഒന്നും വേണ്ട കൃഷ്ണ അങ്ങയുടെ പാദങ്ങൾ അത് നമസ്കരിക്കാനുള്ള ഒരു അനുഗ്രഹം തന്നാൽ മതി എന്ന യാചനാർത്ഥം നമ്മൾ നടക്കൽ ചെല്ലുകയാണെങ്കിൽ ഭഗവാൻ നമ്മളെ റിയലൈസ് ചെയ്യും. പലരും പറഞ്ഞു കേട്ടതാണ്, ഭഗവാനെ പ്രാർത്ഥിച്ചാൽ സർവ്വതും നഷ്ടപ്പെട്ടു പോകും, ദാരിദ്ര്യം വരും. ഒരിക്കലുമില്ല. എല്ലാം എടുത്തു മാറ്റിയാലേ യഥാർത്ഥത്തിൽ ഈശ്വരനെ അറിയാൻ പറ്റൂ. എന്തെങ്കിലുമൊക്കെ അഹങ്കാരബോധം തലയിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ എന്നും ഗുരുവായൂർ പോകുന്ന ആളാണ്, ഞാൻ എന്നും കൃഷ്ണനെ പ്രാർത്ഥിക്കുന്ന ആളാണ്, അവിടെയൊന്നും ഭഗവാനില്ല. കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നവരെന്നും സാത്വിക ജീവിതമായിരിക്കും. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. കാരണം തരാനും അദ്ദേഹത്തിന് അർഹതയുണ്ട്, എടുക്കാനും അദ്ദേഹത്തിന് അധികാരമുണ്ട്.
എടുക്കാനുണ്ട്. അപ്പൊ വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. കൃഷ്ണൻ എന്ന് പറയുമ്പം ഒരുപാട് ഭാര്യമാരുണ്ട്. പ്രണയമാണ് കൃഷ്ണൻ എന്ന് പറയുമ്പോൾ ആദ്യം ഭയങ്കര നിങ്ങളെപ്പോലെയൊക്കെയുള്ള ചിന്തിക്കുന്നവരുടെ മനസ്സിലല്ല, അല്ലാത്തവരുടെ മനസ്സിൽ വരുന്നേ.
തീർച്ചയായും
അതൊക്കെ ശരിയാണോ അപ്പോൾ?
ഭഗവാൻ സമ്പൂർണ്ണ പ്രണയം തന്നെയാണ്. പക്ഷെ അത് ഈ ഭൂമിയിലുള്ള പ്രണയത്തെയല്ല ഉദ്ദേശിക്കുന്നത്. ഭഗവാനോടുള്ളത് പ്രേമഭക്തിയാണ്. അതായത് അതിനൊരു പ്രത്യേക വേർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയല്ലേ, രാഗാനുഗ ഭക്തി എന്നൊക്കെ പറയും. അതായത് ഭഗവാനോടുള്ള ആ ഒരു ഉയർന്ന ഭക്തി അവിടെ ശരീരത്തിനല്ല ഇമ്പോർട്ടൻസ്. നമ്മുടെ ഇവിടെ ശരീരത്തിനാണ്, ശരീരമല്ല ഭഗവാനോടുള്ളൊരു പ്രണയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പ്രണയവും ഈ പ്രണയവും തമ്മിൽ വ്യത്യാസമുണ്ട്.
അല്ല, അപ്പൊ കൃഷ്ണൻ ഇത്രയും ഭാര്യമാരുണ്ടെന്ന് പറയുന്നതൊക്കെ ശരിയാണ്?
അതൊക്കെ വെറുതെയാണ്. 3 കോടി ഗോപികമാരുണ്ട്. അവർക്കെല്ലാം ഭഗവാനോടുള്ളത് രാഗാനുഗ ഭക്തിയാണ്. ഭഗവാൻ എല്ലാവരെയും സ്വീകരിക്കും. നമ്മൾ പോയാൽ നമ്മളെയും സ്വീകരിക്കും, ഗോപിക വന്നാൽ ഗോപികയും സ്വീകരിക്കും, എല്ലാവരെയും സ്വീകരിക്കും. അത് ഭൂമിയിലുള്ള പ്രണയവുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യരുത്. അത് ആധ്യാത്മിക ലോകത്തുള്ള അതീന്ദ്രിയമായിരിക്കുന്ന പ്രണയമാണ്. അതിന് വ്യത്യസ്തതയുണ്ട്. അത് ശാരീരിക ബന്ധത്തിൻ്റെ പ്രണയമല്ല. ഇപ്പം നമ്മൾക്കെല്ലാവർക്കും കൃഷ്ണനോടൊരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ഭർത്താവിനോടുള്ള സ്നേഹമാണെന്ന് പറയാൻ കഴിയില്ല.
ഇല്ല ഇല്ല.
ഒരു കൂട്ടുകാരനോടുള്ള ബന്ധമാണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പറയും നമ്മളെ മോനായി കണ്ടു, കൂട്ടുകാരനായി കണ്ടു. പക്ഷെ എൻ്റെ ഒരു ചോദ്യം, നമ്മൾക്ക് വീട്ടിലൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഏതൊരു അമ്മയുടെ ഉള്ളിലൊരു ടെൻഷൻ വരും ഇല്ലേ?
കൂട്ടുകാരനായി കണ്ടു.
പക്ഷെ എത്ര പേര് ഭഗവാനെ വീട്ടിൽ വെച്ചിട്ട് നേദ്യം വെക്കുന്നു?
ഇന്ന് നമ്മൾ ഭഗവാന് നേദ്യം കൊടുത്തിട്ടില്ല, ഓ പോട്ടെ സാരമില്ല, അല്ലെങ്കിൽ വിളക്ക് കൊടുത്തിട്ടില്ല, നാളെ ചെയ്യാം.
ശരിയാ.
അതേപോലെ നമ്മളെ വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടിയോട് നമ്മൾ കാണിക്കുമോ?
ഇല്ല.
എവിടെയെങ്കിലും യാത്ര പോകണമെങ്കിൽ ആദ്യം ആ പെറ്റ് ആനിമൽസിനെ വേറൊരാളെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോകും. പക്ഷെ ഇന്ന് അനേകായിരം വീടുകളിൽ ഭഗവാൻ ഒരു അലങ്കാര വസ്തുവായിട്ട് ഒരു രൂപത്തിൽ അവിടെ ഒതുങ്ങിപ്പോയിട്ടുണ്ട്.
വിഷു വരുമ്പോൾ മാത്രം എടുക്കുന്ന വിഗ്രഹങ്ങൾ മാത്രമായി മാറിയിട്ടുണ്ട്.
ആ വിഗ്രഹങ്ങൾ തീർച്ചയായും അങ്ങനെയല്ല, ഭഗവാനെ നമ്മൾ ഒരാളായി കാണുക, എല്ലാം ഭഗവാനോട് പറയാൻ ശ്രമിക്കുക. അദ്ദേഹം അറിയാത്തൊന്നും നമ്മുടെ ജീവിതത്തിലില്ല. അദ്ദേഹത്തിൽ നിന്നാണ് നമ്മൾ വന്നത്. പരമാത്മാവാകുന്ന കൃഷ്ണനിൽ വന്ന ജീവാത്മാക്കളാണ് നമ്മൾ. അപ്പോൾ ഈ ജീവാത്മാവിൻ്റെ ആഗ്രഹവും പരമാത്മാവിലേക്ക് തിരിച്ചു ചെല്ലുക എന്നുള്ളത്. അതിന് നമുക്ക് കുറേ റൂൾസ് ഉണ്ട്. ഒരു ടോയ് വാങ്ങുമ്പോൾ ഒരു ഇൻസ്ട്രക്ഷൻസ് പേജ് കൊടുക്കും അല്ലേ? അതേപോലെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാനുള്ള രീതിയാണ് ഭഗവത്ഗീത. അതൊരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഗീതയിൽ ഭഗവാൻ നന്നായി അർജുനനോട് പ്രതിപാദിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ അർജുനനോട് പറയുന്നൊരു പ്രധാനപ്പെട്ട വാക്കുണ്ട്, പാർത്ഥ, നിന്റെ കൂടെ യുദ്ധം ചെയ്യാൻ വന്നവരെ നീ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലേക്ക് നോക്കൂ, അതിലെവിടെയാണ് നിനക്ക് അന്യനായി തോന്നുന്ന വ്യക്തി? ആരുമില്ല. സഹോദരങ്ങളുണ്ട് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ, ഗുരുക്കന്മാരുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, അന്യന്മാരില്ല. അതിൽ നിന്ന് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങളുടെ ശത്രു നിങ്ങളോടടുത്ത് നിൽക്കുന്നവരാണ്.
നിങ്ങൾ
അർജുനന് വന്ന പോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾ തന്നെയാണ് നമ്മുടെ ശത്രുക്കളായി മാറുന്നത്. അപ്പം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഭഗവാനാണ് നമ്മുടെ ഏറ്റവും വലിയ ബന്ധു എന്നും അദ്ദേഹം അറിയാത്ത ഒന്നും എൻ്റെ ജീവിതത്തിലില്ല എന്നുള്ള ഒരു രാഗാനുഗ ഭക്തി അത് ഭഗവാനുമായിട്ട് വെച്ചാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും.
Thank you ma'am.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.